ഗൈസ്, ഇന്ന് നമ്മളെ ചിരട്ട വെച്ചിട്ടാണ് പരിപാടി. ഇവർക്കറിയാം, ബി എഡ് പഠിച്ചാലും ടീച്ചർ ആയിട്ടില്ലെങ്കിലും ചിരട്ട വെച്ച് വല്ല കയ്യിലുണ്ടാക്കിയില്ലെങ്കിലും ജീവിക്കാൻ അറിയുന്നതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ചിരട്ട കൊണ്ടുള്ള പരിപാടി.
ക്രാഫ്റ്റ്.
യെസ്, ക്രാഫ്റ്റ് ആണ് ചിരട്ട വെച്ച്. അപ്പൊ നമുക്ക് ഏഹ്, എന്തെങ്കിലും ഉണ്ടാക്കാം.
ഈ ഒരു വീഡിയോ വെക്കേഷനൊക്കെ മുന്നേ എടുത്തതായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന വർക്കായിരുന്നു, പക്ഷേ ഇടാൻ വേണ്ടി ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഇതാ എല്ലാവരും ചിരട്ട ഉരക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബി എഡിന് നമ്മൾ പഠിക്കാത്തതും ചെയ്യാത്തതുമായിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും ഭയങ്കര എന്താ പറയട്ടെ മത്സരിച്ച് ഇവിടെ ചിരട്ട സ്മൂത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ ചിരട്ടയ്ക്ക് പെയിൻറ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചിരട്ട വെച്ച് നല്ലൊരു പാവക്കുട്ടി എന്താ പറയുക ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് എന്താ നമുക്ക് നോക്കാം. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്തായാലും എന്നാൽ പിന്നെ ഡാൻസ് ആയാലോ.